Hi friends, Kunju Karathode പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മൈക്ക് വാങ്ങിയിട്ടാണ്. മൈക്കാന്ന് ബ്ലൂടൂത്ത് മൈക്കാണ്. നമ്മൾ ആദ്യം ഉപയോഗിച്ച മൈക്കാണിത്. അപ്പോൾ ഇത് നമ്മളൊരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ വാങ്ങിയതാണ്. പക്ഷെ നമ്മൾ ഒന്ന് ബ്ലൂടൂത്തിൻ്റെ ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ നമുക്ക് വാങ്ങി. നമ്മളതൊന്നിൻ്റെ ഉള്ളിൽ എന്താന്നുള്ളതൊന്ന് കണ്ടിട്ട് ഇതാണ് സാധനം. ഇതാ ബ്ലൂടൂത്തിൻ്റെ മൈക്കാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബോക്സൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒന്ന് കാണാം. ആ ഇതിൻ്റെ കവറൊക്കെ കാര്യങ്ങളൊക്കെ പൊട്ടിച്ച ഇത് എങ്ങനെ തുറക്കൽ നോക്കുക. ഓ, എങ്ങനെ തുറക്കൽ സംഭവം. ഇത് അടിപൊളി. ഏ മൈക്കൊക്കെ വല്ല നിർത്തി നോക്കുക. ഉവ്വ. ഇതാ രണ്ട് മൈക്കാണ് ഇതിപ്പോൾ ഇതിലുള്ളത്. ഇതാ ഇത് നമ്മളെ മൊബൈലുമ്മ കണക്ട് ചെയ്യേണ്ട സാധനം. ഇതാ ബ്ലൂടൂത്തിൻ്റെ ആണ്, രണ്ട് ഡബിളുള്ള സാധനം. ഇതാ നമ്മളതൊന്ന് തുറന്ന് നോക്കുക. ഇതിലെന്താ നോക്കുക ഈ ബോക്സിൽ. ഓ, ഇതിൻ്റെ ചാർജറും കാര്യങ്ങളും തോന്നുന്നു അല്ലേ? ചാർജറല്ല ഞാൻ അല്ലേ? ആ, ഇതാണ്. അപ്പോൾ ഈ ബോക്സിലുള്ളത് ഇതാണ്. നമ്മളിതൊന്ന് എടുത്ത് നോക്കട്ടോ. കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗിൻ്റെ ഇതാ ഇതെല്ലാം ഗുണാന്തി ഗുണാസ്തുക്കൾ ഇതിലുണ്ട്. ഇത് രണ്ട് രണ്ട് ഡബിൾ മൈക്കാണ്. ഡബിൾ മൈക്കാണ് ഇതിൽ വരുന്നത്. ഒന്ന് എടുത്തു നോക്കാം, എടുത്തു നോക്കാം കേട്ടോ. വാ, ഇതാ ഇങ്ങനെ പോക്കറ്റ് നോക്കുന്നുണ്ട് കേസറോ. ഇതാ രണ്ടെണ്ണമാണ്. നമുക്കൊന്ന് കണക്ട് ചെയ്ത് കണ്ട് സംസാരിക്കാം. അപ്പം നമ്മളിതൊക്കെ ഇതിലേക്കൊന്ന് ഒന്ന് വെക്കുക. ഇതൊന്നും നോക്കില്ല ഞാൻ. ഇതാ സാധനം അടിപൊളിയാണ്. നമ്മളെ മൈക്ക എത്ര മീറ്റർ കിട്ടുന്നുണ്ട്? ഒരു ഇരുപത് മീറ്റർ എന്നാണ് പറഞ്ഞത്. നമുക്ക് എത്ര മീറ്റർ കിട്ടുന്നുണ്ടെന്ന് നോക്കുക. അപ്പം നമ്മളൊന്ന് കുറച്ചെണ്ണം മുന്നോട്ട് പോയി നോക്കാം അല്ലേ? ഞാൻ കുഞ്ഞാണ് നമ്മളെ വീഡിയോ എടുക്കണ്ടേ. അപ്പോൾ വാ, എത്ര ഒരു പത്ത് മീറ്റർ ഞങ്ങൾ പോകുന്നു കഴിഞ്ഞു. ഇനി എത്ര മീറ്റർ കിട്ടുന്നുണ്ടോ നോക്കുക. പോയാ കഴിഞ്ഞു പോയില്ല, കുറച്ചുകൂടി പോയി നോക്കല്ലേ. ഒന്ന് പോയി നോക്കട്ടാ. സംഭവം അടിപൊളിയായിട്ടാണ്. സൗണ്ടും കാര്യങ്ങളൊക്കെ അടിപൊളി സാധനമാണ്. പറയണ്ടേ? അപ്പോൾ അടിപൊളി സാധനം. അപ്പോൾ ഏകദേശം ഇപ്പം നമ്മളെ ഒരു നാൽപ്പത് മീറ്റർ അല്ല, നാൽപ്പത് മീറ്ററോളം ദൂരത്തേക്ക് എത്തിയിട്ടുണ്ട്. എത്ര കിട്ടുമോ നോക്കാം നമുക്ക്. നമ്മൾ പറയേണ്ടത് നമ്മളിവിടെ പറയാന്നല്ലേ, അവിടെ ഉണ്ടെന്നുള്ളത് നമ്മളറിയില്ലല്ലോ. അതിലൊന്ന് പോയി നോക്കാം നമ്മൾ. പോരാ. അപ്പോൾ കുറച്ചും കൂടി പോകാനാണ് കുഞ്ഞ് പറഞ്ഞത്. നൂറ് മീറ്ററിലെ ഏറെ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ഞാൻ മുന്നിക്കന്നെ പോവാ, ഇനിയും പോകാന്നാ പറയേണ്ടത്. പക്ഷേ ഒന്ന് പോയി നോക്കാം. നമ്മൾ പോറേ പോന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ സംഭവം അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും അടിപൊളി. രണ്ടെണ്ണം ഇതാ പാല പാല മൈക്ക് കാട്ടി കൊടുക്കേ. മൈക്ക് അടിപൊളിയാണ് പറയാ. മൈക്ക് അടിപൊളിയാണ് പറയാ.
മൈക്ക് അടി
മൈക്ക് ഇജ്ജ് പറയാ, മൈക്ക് അടിപൊളിയാണ് പറയാ.
മൈക്ക് അടിപൊളിയാണ്.
രണ്ട് മൈക്കുണ്ട് പറയാ.
രണ്ട് മൈക്ക്
ആ
അടിപൊളി മൈക്കാണ്.
സാധാരണക്കാർക്ക് പറ്റിയ മൈക്കാണ് പറയാ.
സാധനം കെട്ട്.
അത് നിങ്ങളോട് പറയാ അടിപൊളി മൈക്കാണെന്ന്. ഓണാക്കില്ല. ആ റെഡി, ഓണാവുന്നുണ്ട്. അപ്പൊ ഇത് റെഡിയാണ്. ഇതിട്ട് പറയാ പറയാ പറ അല്ലേ പറഞ്ഞൊക്കെ മൈക്ക് അടിപൊളി പറയാ.
ഹലോ, മൈക്ക് അടിപൊളി.
ആ എത്ര മൈക്കുണ്ട്? എത്ര മൈക്കുണ്ട്?
രണ്ടെണ്ണം രണ്ടെണ്ണം.
ഏ രണ്ട് മൈക്കുണ്ടല്ലേ? ഏ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്ക്, ലൈക്ക് മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ അടിപൊളി ടാറ്റ. ആ ഓക്കെ.